Dembélé.
2019 champions ലീഗിന്റെ സെമി ഫൈനൽ പോരാട്ടം. സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണക്കെതിരെ പന്ത് തട്ടാനിറങ്ങുന്നത് ഇംഗ്ലീഷ് കരുത്തരായ ലിവർപൂൾ. നൗകാമ്പിലേക്ക് ആദ്യപാദം കളിക്കാനെത്തിയ ചെമ്പടയെ കാറ്റലോണിയക്കാർ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് തകർത്തുവിട്ടു. കളിയുടെ അവസാന സെക്കൻഡിൽ മെസ്സി നൽകിയ പാസിൽ നിന്നും നാലാം ഗോൾ കുറിക്കാനുള്ള അവസരം അന്നത്തെ ബാഴ്സ താരമായിരുന്ന ഉസ്മാൻ ഡെംബലെ കളഞ്ഞു കുളിച്ചിരുന്നു. എന്നാൽ മത്സരത്തിൽ ആധികാരികമായ മേൽക്കൈയോടെ നേടിയ വിജയമായതുകൊണ്ട് തന്നെ അന്നത്തെ ആ അവസരത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചയായില്ല. എന്നാൽ തട്ടകത്തിലെ തേരോട്ടം തുടരാൻ ഇംഗ്ലണ്ടിലേക്ക് വിമാനം കയറിയ ബാഴ്സക്ക് ആൻഫീൽഡിൽ അടിതെറ്റി. football ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ചൊരു കംബാക്കിലൂടെ 4 ഗോളിന് ബാഴ്സയെ തകർത്ത ലിവർപൂൾ കലാശ പോരാട്ടത്തിന് യോഗ്യത നേടി. അതോടെ ആദ്യ പാദത്തിൽ ഡെംബലെ നഷ്ടപ്പെടുത്തിയ ആ സുവർണാവസരത്തെക്കുറിച്ച് വീണ്ടും ചർച്ചയായി. മനഃപൂർവ്വമല്ലാതെ നഷ്ടപ്പെടുത്തിയ ആ ഒരൊറ്റ ഗോളിന്റെ പേരിൽ അയാൾ നേരിട്ട വിമർശനം അതിഭീകരമായിരുന്നു. ബാഴ്സയിൽ അയാൾ ഒരിക്കലും ഒരു പൂർണ്ണ വിജയിയായിരുന്നില്ല. നെയ്മറിന്റെ പകരക്കാരനായി ടീമിലെത്തിയ ഡെംബലെയെ പരിക്കുകളും മോശം പെർഫോമൻസും പലപ്പോഴും വേട്ടയാടി. തുടരെ തുടരെയുള്ള പരിക്കുകൾ അയാളുടെ കരിയറിൽ നിരന്തരം വിള്ളലുകൾ ഉണ്ടാക്കി. എന്നിട്ടും അപൂർവം ചില നിമിഷങ്ങളിൽ അയാൾ മൈതാനത്ത് കളം നിറഞ്ഞു കളിച്ചു. എന്നാൽ സ്ഥിരത കൈവരിക്കുന്നതിൽ മാത്രം അയാൾ പാടെ തോറ്റുപോയി. പലപ്പോഴായി ഏറ്റുവാങ്ങേണ്ടി വന്ന ഗാലറിയിലെ കൂക്കിവിളികളും ക്രൂരമായ സൈബർ ആക്രമണങ്ങളും അയാളെ പാടെ തളർത്തി. എന്നാൽ തോറ്റുകൊടുക്കാൻ മാത്രം അയാൾ തയ്യാറായില്ല. പിന്നീട് ബാഴ്സ വിട്ട് PSG-യിലെത്തിയ ഇതേ ഡെംബലെയുടെ ചിറകിലേറിയാണ് പാരീസന്മാർ തങ്ങളുടെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിൽ മുത്തമിട്ടത്. സ്ഥിരോത്സാഹവും കഠിനാധ്വാനവും കൈമുതലാക്കിയ താരം ഫ്രഞ്ച് മണ്ണിൽ പുറത്തെടുത്തത് അസാമാന്യ പ്രകടനങ്ങൾ. എതിരാളികളോടും പരിക്കുകളോടും ഒരുപോലെ പോരാടിയ അയാൾ ഒടുവിൽ കാൽപന്തിന്റെ ചക്രവർത്തിയായി. കഴിഞ്ഞ ദിവസം പാരീസിൽ നടന്ന ബാലൻഡിയോർ പുരസ്കാരദാന ചടങ്ങിൽ ബ്രസീലിയൻ ഇതിഹാസ താരം റൊണാൾഡീഞ്ഞോയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോഴും അയാൾ പരിക്കിന്റെ പിടിയിൽ തന്നെയായിരുന്നു. കഴിഞ്ഞ സീസണിൽ കാൽപന്ത് ലോകം അടക്കി ഭരിച്ച, പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും അതിജയിച്ച ആ വിജയിയുടെ വാക്കുകൾക്കായി ലോകമൊന്നടങ്കം കാതോർത്തു നിന്നു. ഭൂഗോളത്തിന്റെ സ്പന്ദനമറിയുന്ന കളിപ്പുസ്തകത്തിന്റെ കഥാപുസ്തകത്തിലേക്ക് അയാളും നടന്നു കയറി. ദുരിതം നിറഞ്ഞ ഫ്ലാഷ് ബാക്കുകളും മാതാവിന്റെ കഷ്ടപ്പാട് നിറഞ്ഞ ഓർമ്മകൾക്കും മുന്നിൽ അയാൾ ഒരു നിമിഷം നിയന്ത്രണം വിട്ടു. മുഖം പൊത്തിപ്പിടിച്ച് കണ്ണീരിനെ തടയാൻ ശ്രമിച്ചെങ്കിലും വികാരത്തള്ളിച്ചയിൽ ആ കണ്ണുകൾ അണപൊട്ടിയൊഴുകി. എവ്രിയുക്സ് എന്ന ആ ചെറുപട്ടണത്തിൽ തനിക്ക് പുറമെ 4 സഹോദരങ്ങളെയും ഒറ്റയ്ക്ക് വളർത്തിയ അമ്മയുടെ ദുരിതകാലം ഓർത്തപ്പോൾ അയാൾക്ക് കണ്ണുനീരിനെ പിടിച്ചു വെക്കാനായില്ല. ഞാൻ എപ്പോഴും ഒരു ടീമിന്റെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ബാലൻഡിയോർ എന്നത് ഒരിക്കലും ലക്ഷ്യമായിരുന്നില്ല.
എന്നാൽ ഇപ്പോൾ എനിക്കത് ലഭിച്ചു. ഇത് അസാധാരണമായ ഒന്നാണ്. വികാരഭരിതമായിരുന്നു ഡെംബലെയുടെ വാക്കുകൾ. മാതാവ് ഫാത്തിമയെ കൂടി വേദിയിലേക്ക് ക്ഷണിച്ചതോടെ നിറഞ്ഞ വേദിയിലുള്ളവരെല്ലാം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. പുരസ്കാര ലബ്ധിയുടെ ആവേശ തള്ളിച്ചയിലും ഡെംബലെ തന്റെ വേരുകളോ ഭൂതകാലമോ മറന്നില്ല. ബാഴ്സലോണയിൽ മെസ്സിക്കൊപ്പം കളിക്കാനായതിന്റെയും തന്റെ തുടക്കകാലവും താരം ഓർത്തെടുത്തു. ബാഴ്സയ്ക്ക് വേണ്ടി കളിക്കുക എന്നത് ഒരു സ്വപ്നമായിരുന്നു. 7 വർഷം ഞാനവിടെ ചെലവഴിച്ചു. ഇനിയേസ്റ്റയ്ക്കും മെസ്സിക്കുമൊപ്പം കളി പഠിച്ചു. അതെല്ലാം എന്നെ ഇവിടെ എത്തിച്ചു. PSG കോച്ചായ ലൂയിസ് എൻറിക്ക തനിക്കൊരു പിതാവിനെ പോലെയാണ്, ഡെംബലെ പറഞ്ഞു വെച്ചു. അങ്ങനെ എത്ര വേട്ടയാടലുകൾ കഴിഞ്ഞു, അങ്ങനെ എത്ര മുറിവുകളിൽ വിയർപ്പ് കലർന്ന ഉപ്പിന്റെ നീറ്റലൊഴുകി പരന്നു. എല്ലാത്തിനുമൊടുവിൽ വിയർപ്പ് തുന്നിയിട്ട ആ കുപ്പായക്കാരന്റെ സിംഹാസനാരോഹണം, ബാലൻഡിയോറിൽ ഡെംബലെയുടെ മുത്തം.